ശമ്പളം ചോദിച്ചതിന്റെ പേരിൽ തോട്ടമുടമയും സൂപ്പർവൈസറും ചേർന്ന് യുവതിയെ വധിക്കുവാൻ ശ്രമിച്ചതായി പരാതി. റിസോർട്ട് നടത്തിപ്പുകാരനായ തോട്ടമുടമയുടെ അനധികൃത ഇടപാടുകൾ നേരിൽ കണ്ടതിനെ തുടർന്ന് ജോലി ഉപേക്ഷിച്ചതോടെ ഭർത്താവിനും തനിക്കും ലഭിക്കുവാനുള്ള ശമ്പളം ചോദിച്ചതിനാലാണ് വടിവാൾ ഉപയോഗിച്ചും വാഹനം കയറ്റിയും കൊലപ്പെടുത്താൻ ശ്രമിച്ചതായി യുവതിയും ഭർത്താവും പരാതി നൽകിയിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകി ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടികളും ഉണ്ടായില്ലെന്നും ദമ്പതികൾ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ 63-ാം മൈലിൽ പ്രവർത്തിക്കുന്ന തേക്കടി ഹൈറ്റ് എന്ന റിസോർട്ട് നടത്തിപ്പുകാരനായ സെബി ജെയിംസിന്റെ റിസോർട്ടിലും ഏലത്തോട്ടത്തിലും ജോലി ചെയ്തു വന്നിരുന്ന വണ്ടിപ്പെരിയാർ പള്ളിപ്പടി മുടിയിൽ കിഴക്കേതിൽ അനീഷയാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായി അനീഷയും ഭർത്താവ് അനിലും ഇവിടെ ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനുശേഷം അനീഷ റിസോർട്ടിൽ ക്ലീനിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന സമയം തോക്കും മാനിന്റെ കൊമ്പും കണ്ടതോടെ ഉടമയ്ക്ക് ഇവരെ ഇവിടെ ജോലിക്ക് നിർത്തുവാൻ ബുദ്ധിമുട്ട് നേരിടുന്നതായി മനസ്സിലാക്കിയ അനീഷയും ഭർത്താവ് അനിലും മറ്റൊരിടത്ത് ജോലിക്ക് പോയി. പിന്നീട് ലഭിക്കുവാനുള്ള ശമ്പളം ചോദിച്ചതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. കഴിഞ്ഞ ദിവസം സൂപ്പർവൈസറായ ബിനോയ് മാത്യുവിനെ വഴിയിൽ വെച്ച് കാണുകയും ബാക്കി ശമ്പളം ചോദിക്കുകയും ചെയ്തു. ഈ സമയം സൂപ്പർവൈസർ അനീഷയുടെ കഴുത്തിൽ കടന്നു പിടിക്കുകയും വാഹനത്തിലുണ്ടായിരുന്ന വടിവാളെടുത്ത് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തെന്നാണ് പരാതി. സംഭവസ്ഥലത്തെത്തിയ നാട്ടുകാർ പിന്നീട് ഇയാളെ പിടിച്ചു മാറ്റി. ഇതോടെ തന്നെ തള്ളിയിട്ട ശേഷം വാഹനം കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ചതായും അനീഷ പറയുന്നു.
അതായത് വണ്ടി അവിടെ നിർത്തിയിട്ടതിന് ശേഷമാണ് ഞാൻ ചോദിച്ചത്. നിർത്തിയിട്ടേക്കുന്ന കണ്ടിട്ടാണ് ഞാൻ വന്ന്, ചേട്ടാ കുറേശ്ശെ പൈസ താ, എൻ്റെ കൊച്ച് സ്കൂളിൽ പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഇവൻ ഇങ്ങ് താന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ കത്തിയെടുത്ത് കൈ കൊടുക്കുകയാണ് ചെയ്തത്. പേപ്പർ വെച്ച് പൊതിഞ്ഞ കത്തിയായിരുന്നു. അവിടെ നിന്നവരെല്ലാവരും കണ്ടു. എന്നിട്ട് എല്ലാവരും കൂടെ പിടിച്ചു മാറ്റിയോണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. തള്ളിയിട്ടിട്ട് വണ്ടി രണ്ടാമത് സ്പീഡ് മുമ്പിലേക്ക് എടുത്ത് കയറ്റുകയാണ് ചെയ്തത്. ഇതുവരെയായിട്ട് ഇത്ര നേരമായിട്ട് എന്നാന്ന് പോലും അന്വേഷിക്കാൻ വന്നില്ല. എൻ്റെ ഹസ്ബൻഡിനെ ഞാനിവിടെ കിടന്നിട്ട് പോലും അവിടെ രണ്ട് പ്രാവശ്യം വിളിച്ചു. പോലീസുകാർ സ്റ്റേഷനിലേക്ക് രണ്ട് പ്രാവശ്യം അങ്ങോട്ട് വിളിച്ച് അവരുടെ കാര്യങ്ങൾ നടത്തി. അന്നേരം ഈ സെബി ജെയിംസും ബിനോയി മാത്യു അവിടെ വന്നു. അവർ വന്നപ്പോൾ അവിടെ കാര്യങ്ങൾ നടത്തി. പാവങ്ങളായ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേന് ഇവിടെ ആരും നോക്കാൻ വന്നിട്ടില്ല.
റിസോർട്ട് ഉടമയായ സെബി ജെയിംസ് മുൻപ് ആനക്കൊമ്പ് കേസിൽ പ്രതിയായിരുന്നു. കൂടാതെ തങ്ങളെ ഭീഷണിപ്പെടുത്തിയതായും അനീഷ പറഞ്ഞു. കഴിഞ്ഞ 5 വർഷമായി താനും 4 വർഷമായി ഭാര്യയും ഇവിടെ ജോലി ചെയ്തിട്ടുണ്ടെന്നും ഒത്തുതീർപ്പിന് ശ്രമിച്ച ഇവർ 10,000 രൂപ നൽകാമെന്ന് പറഞ്ഞതായും ഇതിനുശേഷം നടന്ന വധശ്രമത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരു അന്വേഷണവും ഉണ്ടായിട്ടില്ലെന്ന് അനീഷയുടെ ഭർത്താവ് അനിൽ പറഞ്ഞു.
അവിടെ കാണിച്ച പരിപാടി ഞങ്ങൾ കണ്ടു. അവൻ തോക്കൊണ്ട് ഒളിപ്പിക്കുന്നതും അതിന് റിസോർട്ടിനകത്ത് കാണിക്കുന്ന പരിപാടി മൊത്തം ഞങ്ങൾക്കറിയാം. അതിനെ കണ്ടിട്ടാണ് ഞങ്ങളെ മാറ്റാൻ നോക്കിയതാണ് ആ സംഭവം. അതിന് ഞങ്ങളവിടെ പണിക്ക് ഞങ്ങളെ ഇത് കണ്ട് ഞങ്ങളായിട്ട് മാറിയതാണ് അവിടുത്തെ പരിപാടി കണ്ടിട്ട്. അതിന് പിന്നെ ഇവൻ ആനയെ വെടി വെച്ചിട്ട് ഇവിടെ നിന്ന് കിടക്കുന്നവനാണ്. അവിടെ അവൻ്റെ ഒരു തോക്കുണ്ട്. ലാസ്റ്റ് ഞങ്ങൾ ഇന്നും നാളെ പോകുമ്പോൾ ഞങ്ങളെ വെടിവെച്ച് കൊന്നു പിന്നെ അവിടെ പേടിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പണിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. ഞങ്ങൾ കൂലിപ്പണിക്കാരാണ്. എങ്ങനെ ഞങ്ങൾ പണിക്ക് പോകും? ഇപ്പം നാളെ എപ്പോഴും വെള്ളം മുത്ത് കിടക്കുന്നതാണ്.
സ്കൂൾ തുറന്നതോടെ കുട്ടിക്ക് ഫീസ് നൽകുന്നതിനായിരുന്നു തങ്ങൾക്ക് ലഭിക്കുവാനുള്ള ശമ്പളം അനീഷ ആവശ്യപ്പെട്ടത്. വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് ദമ്പതികളുടെ ആരോപണം. ആനക്കൊമ്പ് കേസിൽ പ്രതിയായ റിസോർട്ട് ഉടമ ഗുണ്ടാവിളയാട്ടം നടത്തുന്നതായി പ്രദേശവാസികളും ആരോപിച്ചു.